Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കർഷക സംഘം മേത്തല വില്ലേജ് സമ്മേളനം നടന്നു.
മേത്തല കെ ആർ അപ്പുക്കുട്ടൻ നഗറിൽ കർഷക സംഘം പ്രസിഡന്റ് ടി പി ജോഷിയുടെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനം കർഷക സംഘം ജില്ലാ ജോയിന്റ് സെക്രട്ടറി സെബി ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
കഴിയില്ല. മലയാളത്തിൽ കേരളത്തിലുണ്ടായ സാമൂഹ്യ പുരോഗതി, കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായ ജീവിത നിലവാരത്തിന്റെ വളർച്ച, ആയുർദൈർഘ്യം 74 വയസ്സ് മലയാളിക്കുണ്ട്. മറ്റു സംസ്ഥാനങ്ങളിൽ 70 വയസ്സിന് താഴെ, 65 വയസ്സിന് താഴെ മാത്രമേ ആയുർദൈർഘ്യമുള്ളൂ. കേരളത്തിൽ 74 വയസ്സ് വരെയുണ്ട്. മമ്മൂട്ടിക്ക് 74 വയസ്സായി. 74ആയിട്ടുള്ള ഇപ്പോഴാണ് ചെറുപ്പമായിട്ട് നിൽക്കുകയാണ്. ഇപ്പൊ നമ്മുടെ ഭൂരിപക്ഷം ആളുകൾ ചെറുപ്പമായിട്ട് നിൽക്കുകയാണ്. എത്ര വയസ്സായെന്ന് കണ്ട് മരിക്കുമ്പോ ഫ്ലക്സിൽ കണ്ടാലും വയസ്സായുള്ളൂ, ആർക്കും വയസ്സാവുന്നില്ല. അത് ഒരു വശം. ആയുർദൈർഘ്യത്തിന്റെ കാര്യത്തിൽ ഇന്ത്യയിൽ ഒന്നാമത് നിൽക്കുന്ന സംസ്ഥാനം കേരളമാണ്. ഏറ്റവും കുറച്ച് ശിശുമരണ നിരക്കുള്ള ഇന്ത്യയിലെ സംസ്ഥാനത്തിൽ ഒന്നാമത് നിൽക്കുന്നത് കേരളമാണ്. ഏറ്റവും ഉയർന്ന വിദ്യാഭ്യാസമുള്ള ജനതയുള്ളത് കേരളത്തിലാണ്. ഇന്ത്യ രാജ്യത്ത് വ്യവസായ സൗഹൃദത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനം കേരളമാണ്. Is of doing business കഴിഞ്ഞ വർഷം 28 സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ ആരംഭിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന ഈ കേരളത്തിലാണ്. 3,62,000 പുതിയ സംരംഭങ്ങൾ 2024-ൽ മാത്രം കേരളത്തിൽ ആരംഭിച്ചു. പഴയ കാലത്ത് ഇങ്ങനെയൊന്നല്ല പറയാം, കേരളത്തിൽ വ്യവസായം വരില്ല, കേരളത്തിൽ തൊഴിൽ അന്വേഷിച്ചാരും വരില്ല, കേരളത്തിലെ വ്യവസായശാലകളില്ല, ഇവിടെ എപ്പോഴും കൊടിപിടുത്താണ്, അങ്ങനെയാണ് പറഞ്ഞിരുന്നത്. പക്ഷെ നേരെ വിപരീതത്തിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്.
Area committee treasurer T K Ramesh Babu, Bindu Mohanlal, K S Kaisab, V K Balachandran, Radhika Anilkumar, Alima Rasheed എന്നിവർ സംസാരിച്ചു. ലോക്കൽ സെക്രട്ടറി കെ കെ വിജയൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ എം കെ സഗീർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. അഡ്വക്കേറ്റ് മൻസൂർ അലി നന്ദി പറഞ്ഞു. പുതിയ ഭാരവാഹികളായി വി എസ് സജീവൻ പ്രസിഡന്റായും എം കെ സഗീർ സെക്രട്ടറിയായും സമ്മേളനം തിരഞ്ഞെടുത്തു. വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ച കർഷകരെ സമ്മേളനം ആദരിച്ചു.
ഇത് ചെയ്യുന്നത് അവർ കർഷക തൊഴിലാളി വില്ലേജ് സെക്രട്ടറി ടി ചന്ദ്രൻ, കൗൺസിലർ ആശാ ഗോപി.
അതുകൊണ്ട് ഒന്നാം സമ്മാനം കൊടുത്തിട്ടുണ്ട്. ഈ കർഷക സംഘ സെക്രട്ടറി എന്ന നിലയ്ക്ക് അഭിവാദ്യം ചെയ്തു.